നമസ്കാരം. ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്നത് മറ്റൊരു വാർത്തയല്ല, ഒരു പ്രണയത്തിന്റെ കഥ പറയാനാണ്. പ്രണയത്തിന്റെ കഥ എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ കണ്ടിരുന്നു, ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ. അതുപോലെ ഒരു സിനിമാ കഥയാണ്, സിനിമാ കഥയെ വെല്ലുന്ന കഥയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കടയ്ക്കൽ ഹോണ്ട ഷോറൂമിലാണ്. അത് നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്, ആ സർപ്രൈസ് പിന്നെ കാണിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രണയത്തിന്റെ കഥ പറയാനുണ്ടെന്ന് പറഞ്ഞു. ആ പ്രണയത്തിന്റെ കഥയുടെ കഥാപാത്രങ്ങളാണ് ഈ നിൽക്കുന്ന രണ്ടു പേർ. ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന് പറയുന്നത് പോലെ വർഷങ്ങളുടെ പ്രണയമാണ് ഇവരുടെ പ്രണയം. ആ പ്രണയത്തെ പറ്റിയൊക്കെ പറയാൻ അവർക്ക് കഴിയത്തില്ല. ഈ ഷോറൂമിലെ മറ്റൊരു ജീവനക്കാരൻ നമുക്ക് ഈ കഥകളെല്ലാം പറഞ്ഞു തരും. തീർച്ചയായും എനിക്കിവിടെ വന്നപ്പോൾ വളരെ സന്തോഷമാണ്. ഇങ്ങനെ ഒരു പ്രണയത്തിന്റെ കഥയൊക്കെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും, നമ്മളീ കാണുന്നവരും കേൾക്കുന്നവരും എല്ലാവരും പ്രണയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെ പ്രണയം ഒരു സിനിമാ കഥ വെല്ലുന്ന പ്രണയമാണ്. തീർച്ചയായും അവർക്ക് പറയാൻ കഴിയത്തില്ല. അത് പറയുന്നത് ഈ ഷോറൂമിലെ തന്നെ, ഹോണ്ട ഷോറൂമിലെ തന്നെ മറ്റൊരു ജീവനക്കാരാണ്. ഈ ജീവനക്കാരെല്ലാം വലിയ ഇതിലാണ് ഈ ഇവരുടെ പ്രണയം കേട്ടിട്ടും എല്ലാവരും വലിയ സന്തോഷം. ഞങ്ങളിവിടെ വരുമ്പോൾ വളരെ സന്തോഷത്തിലാണ് ഇവരെല്ലാം. തീർച്ചയായും ആ ഒരാളിനെ ആ കഥ നമുക്ക് പറഞ്ഞു തരും. ഇപ്പം നമ്മളോടൊപ്പം ഉള്ള ഫരദാണ്. ഫരദ് ഇവിടുത്തെ എക്സിക്യൂട്ടീവാണ്. അപ്പോൾ ഫരദിനൊക്കെ 9 വർഷമായി ഇവരെ അറിയാം. ഇവരുടെ പ്രണയത്തെക്കുറിച്ചും ഇവരുടെ കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ ഇവർക്ക് പറയാൻ കഴിയത്തില്ല. അവർ രണ്ട് ജന്മന സംസാരശേഷി നഷ്ടപ്പെട്ടവരാണ്. തീർച്ചയായും ഈ ഷോറൂമിലുള്ള മുഴുവൻ പേർക്കും ഇവരൊരു വലിയൊരു അവരുടെ ഷോറൂമിന് തന്നെ ഒരു അസറ്റാണ് ഇവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ ഭരത് നമ്മളോട് പറയും.
ഇവർ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 9 വർഷമായി കഴിഞ്ഞു. ഇപ്പം അവരുടെ പേരെന്ന് പറയുന്നത്, ചേട്ടന്റെ പേര് ശരത് എന്നാണ്, ചേച്ചിയുടെ പേര് നിഷ എന്നാണ്. അവർക്ക് രണ്ട് മക്കളാണ് ഇപ്പോൾ ഉള്ളത്.
അല്ലേ, ഇവരെ പ്രണയം എന്ന് പറയുമ്പോൾ കുട്ടിക്കാലം മുഴുവൻ തുടങ്ങിയ പ്രണയം എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
കുട്ടിക്കാലം മുഴുവൻ
ആ, അവർ പഠിക്കുന്ന സമയം തൊട്ട് ആണ്.
പ്രണയിച്ചിരുന്നു.
ആ, അതെ അതെ.
പിന്നെ വീട്ടിലേക്ക്
വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങൾ കാരണമാണ് പിന്നെ അവർക്ക് കഴിക്കേണ്ടി വന്നത്.
മറ്റൊരു വിവാഹം കഴിക്കേണ്ടി വന്നു.
പിന്നെ ഇവർ തമ്മിൽ, അവരുടെ വീട്ടുകാർ തമ്മിൽ മനസ്സിലായത് കൊണ്ട് പിന്നെ അവർ ഒന്നിക്കുകയാണ് ചെയ്തത്.
തീർച്ചയായും അതാണ് അതിന്റെ ഒരു കഥ എന്ന് പറയുന്നത്. ഇവർ കുട്ടിക്കാലം മുഴുവൻ പഠിക്കുന്ന കാലം മുട്ടേ ഇവർ രണ്ടുപേരും പ്രണയത്തിലായി. പക്ഷേ സാഹചര്യത്താൽ ഇവർക്ക് ഒന്നിക്കാൻ സാധിച്ചില്ല. പിന്നീട് ഈ ചേച്ചി മറ്റൊരു വിവാഹം കഴിച്ചു. അതിലൊരു കുട്ടിയൊക്കെ ഉണ്ടായതിനു ശേഷം, അത് ഡൈവേഴ്സ് ആയതിനു ശേഷമാണ് ചേട്ടനെ കാണുന്നതും ചേട്ടനുമായി ഒന്നിച്ച് ജീവിക്കുന്നത്. അതാണ് ദൈവവിധി എന്ന് പറയുന്നത്. പ്രണയിക്കുന്നവർ എന്നായാലും ഒന്നിക്കുമെന്നൊക്കെ പറയുന്നത് പോലെ കഥയിലെ രാജകുമാരനൊക്കെ പോലെയാണ് ഇവരിപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ തീർച്ചയായും ഊമപ്പെണ്ണിലെ ഉരിയാടപ്പയ്യൻ എന്ന് പറയുന്നത് തിരിച്ചവർക്ക് അവരുടെ ജീവിതം വളരെ സന്തോഷപൂർവ്വമാണ്. അവർ 9 വർഷമായി ഈ ഷോറൂമിലെ ജോലിക്കാരാണ്. തീർച്ചയായും രണ്ടുപേരും, അതാണ് മറ്റൊരു കൗതുകം എന്ന് പറയുന്നത്, രണ്ടുപേരും കടക്കലിലെ ഹോണ്ട ഷോറൂമിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളതും കൂടെ കേൾക്കുമ്പോൾ വളരെ സന്തോഷം. തീർച്ചയായും ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ഇത് ആശംസിക്കുന്നു. തീർച്ചയായും ഇവരുടെ രണ്ടുപേരുടെയും ജീവിതം ഇനി സന്തോഷപൂർവ്വമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഊമപ്പെണ്ണിനും ഉരിയാടപ്പയ്യനും ചുവട് ന്യൂസിന്റെ ഒരായിരം ആശംസകൾ. ശരത്തിനെയും നിഷയെയും പറ്റിയൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന ഷോറൂമിലെ മറ്റൊരു എക്സ് ജീവനക്കാരനാണ്. അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് പറയും. ശരത്തും നിഷയും എത്ര നാളായി ഇവിടെ ജോലി ചെയ്യുന്നു?
ശരത്ത് ഏകദേശം ഒരു 10 വർഷം ആവാറായി, 9 വർഷം കഴിഞ്ഞു. നിഷ ഏകദേശം ഒരു 4-5 വർഷം ആയതേ ഉള്ളൂ.
ഇവരുടെ ഒരു പ്രണയ കഥയെ പറ്റി.
ഇവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആൾറെഡി പ്രണയത്തിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് രണ്ടുപേരും സംസാരിക്കാത്തത് കൊണ്ട് അവരെ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് നിഷയെ വേറെ കെട്ടിക്കും. ശരത്ത് വേറെ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു, ഇതുവരെയും കഴിച്ചിട്ടില്ല. അപ്പം നിഷയെ കല്യാണം കഴിച്ച് വിട്ടു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് ഹസ്ബൻഡ് വെള്ളമടിയും കാരണങ്ങളൊക്കെ ആയിട്ട് ഏകദേശം അത് അങ്ങനെ ഡിവോഴ്സായി.
ഒഴിവായി.
അതിനുശേഷമാണ് ഇവർ വീണ്ടും ഒന്നും കൂടെ പ്രണയത്തിലാവുന്നത്.
ഇവര് ഇവിടെ ഈ ഷോറൂമിലേക്ക് വരാനുള്ള ഒരു സാഹചര്യത്തെ പറ്റി
ഷോറൂമിലുണ്ടാവാൻ ശരത്ത് ആൾറെഡി ഇവിടെ വർക്ക് ചെയ്യുമായിരുന്നു.
വർക്ക് ചെയ്യായിരുന്നു.
അപ്പം ഇവൻ ആൾറെഡി കല്യാണം ഇവർ ഓക്കെ ആയതുകൊണ്ട് അപ്പം നിഷയും കൂടെ ഇവിടെ നമുക്ക് ക്ലീനിങ്ങിനും അങ്ങനെയുള്ള കേസിനുമായിട്ട് നിഷേനെ അവൻ തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്, വർക്കിങ്ങിന് വരുന്നത്. അപ്പോൾ ആൾറെഡി രണ്ടുപേരും ഇവിടെ ഉണ്ട്.
ഇവരുടെ പ്രണയം ഒരുപാട് നീണ്ട പ്രണയമാണല്ലേ, ഒരു സിനിമാ കഥ വെല്ലുന്ന രീതിക്കുള്ള പ്രണയമാണ്.
ഒരുപാട് നീണ്ട പ്രണയമാണ്. ആ അതെ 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 അതെ. എന്ന് പറഞ്ഞാൽ ആൾറെഡി ആദ്യം ഒന്ന് പോയി, അവൻ അതുപോലെ വെയിറ്റ് ചെയ്ത് നിന്ന് വീണ്ടും വന്നു, വീണ്ടും കല്യാണം കഴിഞ്ഞ് ഇപ്പം രണ്ടുപേരും നല്ല രീതിയിൽ ഇപ്പോൾ ഒരു കൊച്ചുണ്ട്, നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നുണ്ട്.
ഒരു ഈ ഷോറൂമിലേക്ക് ഇങ്ങനെ രണ്ടുപേര് സംസാരിക്കാൻ കഴിയില്ലാത്ത രണ്ടുപേര് വരുമ്പോൾ ഷോറൂമുകാർ എങ്ങനെയാണ് അതിന്?
ഇല്ല, നമുക്കതിപ്പോൾ അങ്ങനെയില്ല. നമുക്കിപ്പോൾ അവൻ ആൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവൻ സംസാരിക്കത്തില്ല എന്നുള്ളൊരു ഇത് വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവന് മനസ്സിലാവുന്നുണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്, അവൻ ജോലി ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഓൾറെഡി ഇത് ഞാനിവിടുത്തെ ഈ ഷോറൂമിൽ തിരക്കുമ്പോൾ ഇവർ രണ്ടുപേരും മാത്രമല്ല മറ്റൊരാളും ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
ആ വേറൊരു പയ്യനോടുണ്ട്, വാഷിങ്ങിന് ക്ലീൻ ചെയ്യാൻ നിൽക്കുന്ന ഒരു പയ്യനോട് സംസാരിക്കില്ല. അത് നമ്മുടെ
അത് ഇവിടുത്തെ മാനേജറുടെയൊക്കെ ഒരു ഇടപെടൽ കൊണ്ടാണ്.
പുള്ളിക്കാരൻ അങ്ങനെയാണ്. അപ്പോൾ പുള്ളി വന്ന് അവർ ഇപ്പോൾ പാവമല്ലേ എന്നുള്ള രീതിക്ക് പുള്ളി അങ്ങനെയുള്ള വേറെ ഷോറൂമിലാണെങ്കിൽ എടുക്കുമോ ഇല്ലേ എന്നുള്ള എനിക്കറിയത്തില്ല. ഇവിടെ പുള്ളി ഓക്കെയാണ്, അതിന് ഓക്കെയാണ് പുള്ളി.
തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട ഷോറൂമിൽ ഇവർ രണ്ടുപേരും മാത്രമല്ല സംസാരശേഷി ഇല്ലാത്തവർ, മറ്റൊരാൾ കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഷോറൂമിലെ മാനേജറെ ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. ഇങ്ങനെയുള്ളവരെ ജോലിക്ക് നിർത്തുന്നത് അവരൊക്കെ ജോലി എങ്ങും കിട്ടാത്തവരാണ്. പക്ഷേ എങ്കിൽ പോലും ഇവിടെ വന്ന് ജോലി ചെയ്യാൻ ആ അവസരം കൊടുക്കുന്ന ഈ ഹോണ്ട ഷോറൂമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ചുവട് ന്യൂസ്.